സമാധി ഘട്ടത്തെക്കുറിച്ച് പൂർണ്ണമായ ജ്ഞാനബോധമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല ഈ മകന്റെ സംഭാഷണത്തിൽ. അദ്ദേഹം ചില ചക്രകളെ കുറിച്ചൊക്കെ പറയുന്നത് ചക്രകളുടെ കാര്യങ്ങളൊന്നും അല്ല അവിടെ സമാധി എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നത്. സമാധിയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ neyyatinkara gopan swami ഇപ്പോൾ ഇന്ന് വൈകിട്ട് 3 മണിയാകുമ്പോൾ അതൊരു മഹാസമാധിയായിട്ട് അവർ അത് ആചരിക്കാൻ പോവുകയാണ് അല്ലേ. മഹാസമാധി ആദ്യം സമാധിയായിരുന്നു, ഇപ്പോൾ അത് മാറിയിട്ട് മഹാസമാധി. സത്യം പറഞ്ഞാൽ ലോട്ടറി അടിച്ചതുപോലെയാണ്. ആദ്യം സമാധിയായിരുന്നു, ഇപ്പോൾ മഹാസമാധിയാണ്. ഇപ്പോൾ മഹാസമാധിയിൽ പ്രശ്നമൊന്നുമില്ല, ആൾക്കാർക്ക് കാണാം, തൊഴാം, എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. മുനി വര്യന്മാരെ ക്ഷണിച്ചിട്ടുണ്ട്. എന്തോ സന്യാസിമാർ വരുമെന്ന് പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്, വരട്ടെ ഒക്കെയാണ്. അപ്പോൾ ഈ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ വന്ന വാർത്തകൾ പലതരത്തിലായിരുന്നു അല്ലേ. ആദ്യം പറഞ്ഞു എന്താണ്, നമ്മൾ ഈ മെയിൻ സ്ട്രീമിൽ വരുന്ന വാർത്തകളെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ വാർത്തകൾ ആദ്യം പറഞ്ഞു എന്താണ് ഇതിൽ ദുരൂഹതയുണ്ടോ എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു, ഇതിൽ ദുരൂഹതയൊന്നുമില്ല, ഇത് സ്വാഭാവിക മരണമാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ വാർത്ത കൊടുത്തു. ഇപ്പൊ കേൾക്കുന്നത് എന്താണ്, സ്വാഭാവിക മരണമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ വരെ ഉൾപ്പെടെ വന്ന് പറയുന്നതിന് സ്വാഭാവിക മരണമോ അതോ ദുരൂഹ മരണമോ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, തീർച്ചപ്പെടുത്താൻ പറ്റുന്ന തരത്തിലല്ല എന്നുള്ളതാണ്. അതായത് പുള്ളിയുടെ തലയുടെ ബാക്കിലെന്തോ കരിവാളിച്ച പാടുണ്ട്, നാക്ക് തള്ളിയിരിക്കുന്നു, അപ്പൊ ആന്തരിക അവയവങ്ങൾ ടെസ്റ്റിന് പോയിരിക്കുന്നു. അത് വന്നാൽ മാത്രമേ ഇതിൽ ദുരൂഹതയുണ്ടോ, ഈ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കൂ എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഇപ്പോൾ പറയുന്നത്. അപ്പൊ വീണ്ടും സംശയങ്ങൾ വീണ്ടുമായി, മനസ്സിലായോ? അപ്പൊ എന്തായാലും ഇവർ അടിച്ചു കൊന്നതൊന്നുമല്ല എന്നുള്ളത് ഉറപ്പാണ്, മനസ്സിലായോ? ഇനി ഇതെങ്ങനെയാണ് ഈ പുള്ളി മരിച്ചത് എന്നുള്ളത് ഇപ്പോഴും അങ്ങനെ ഒരു സംശയ ദൃഷ്ടിയിൽ നിൽക്കുകയാണ്. ഈ പുള്ളിയെ വയ്യാതെ കിടന്ന ഈ ഒരു പുള്ളി എങ്ങനെയാണ് നടന്നു വന്നതാണോ, അതോ മരണത്തിന് ശേഷം ഇവർ കൊണ്ട് അവിടെ കൊണ്ട് ഇരുത്തിയതാണോ, അതോ പിന്നീട് മരണാനന്ത സമയത്ത് മരണസമയത്ത് ഇവരെല്ലാം കൂടെ ബലം പ്രയോഗിച്ച് അതിനകത്ത് കൊണ്ടിരുത്തി അവിടെ വെച്ച് ജീവൻ പോയതാണോ, അതോ ഈ ഭസ്മമൊക്കെ ഇട്ട് കഴുത്തറ്റം വരെ ഭസ്മമൊക്കെ ഇട്ടൊക്കെ പിന്നെ എന്താണ് ഈ പറഞ്ഞതുപോലെ അങ്ങനെയാണ് ആ പുള്ളിയെ കണ്ടത്. അപ്പം ഭസ്മം ശ്വാസകോശത്തിലോട്ട് കയറി അങ്ങനെ സംഭവിച്ചതാണോ, വിഷം ഉള്ളിച്ചത്? അപ്പം അങ്ങനെയുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. അത് എന്തായാലും 2-3 ദിവസം പിടിക്കും അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളും. അപ്പം ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ട് അതൊരു സമാധി ആയിരുന്നു എന്നോ പറഞ്ഞതുപോലെ എന്താണ് അങ്ങനെയൊന്നും നമുക്ക് പിന്നെ ചിന്തിക്കാനോ അത് നമുക്കതൊരു തീർച്ചപ്പെടുത്താനുള്ള സമയമായില്ല. അപ്പം അതൊന്നും അതിൻ്റെ ടെസ്റ്റൊന്നും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അവരിപ്പോൾ എന്ത് ചെയ്യുന്നു, മഹാസമാധിയായിട്ട് അത് ആഘോഷിക്കുകയാണ്. മഹാസമാധിക്ക് വേണ്ടിയുള്ള എന്താണ് അവിടെ പുതിയ പിന്നെ സമാധി പീഠങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പൊളിച്ച് ഇപ്പം ഇത്തിരി കൂടി വിശാലമായിട്ട് സുഖമായിട്ടിരിക്കാം എന്നുള്ള രീതിയിൽ അത് ആക്കിയിട്ടുണ്ട്. ഒരു ഘോഷയാത്ര പോലെ ഈ NIMS hospital, neyyattinkara NIMS hospital അവിടെ മോർച്ചറിയിലാണ് പുള്ളിയുടെ മൃതദേഹം ഉള്ളത്. അവിടെ നിന്ന് ഒരു ഘോഷയാത്ര പോലെ കാൽനടയായിട്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരിക, ഏതാണ്ട് 1.5 കിലോമീറ്റർ ഉണ്ട്, കൊണ്ടുവരികയും അവിടെ വെച്ച് എല്ലാവരുടെയും സാന്നിധ്യത്തോടു കൂടി ഈ പറയുന്ന സന്യാസിമാരുടെ സാന്നിധ്യത്തോടു കൂടി ഈ മന്ത്രോച്ചാരണങ്ങളും അല്ലെ കർമ്മങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് അതൊരു മഹാസമാധിയായിട്ട് വരും എന്നുള്ളതാണ് പറയുന്നത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന് ഇതിന് മറ്റൊരു രീതിയിലേക്കാണ് ഇതിൻ്റെ ഒരു സംഭവം വരുന്നെങ്കിൽ ഇവിടെ ആരാ പ്രശ്നമുണ്ട്, വീണ്ടും അത് വീണ്ടും അടുത്ത പ്രശ്നത്തേക്ക് വരും. ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്, അപ്പം ഞാനൊരു ഹിന്ദുവാണ്, മനസ്സിലായി. ഇവിടെ എല്ലാവരും പറയുന്നത് ഹിന്ദു മതത്തിൻ്റെ ഹിന്ദു മതം വ്രണപ്പെടുത്തി അതിനുള്ള അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഹിന്ദു മതം വ്രണപ്പെടുന്നത് ഇപ്പോഴാണ് ഹിന്ദു മതം വ്രണപ്പെടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ വന്നിട്ട് ഈ പറയുന്ന ഞാൻ സമാധി ആയെന്ന് പറയുന്നു, ആരും അറിയിക്കാതെ എന്ത് ചെയ്യുന്നു, അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നു, ശരി ഓക്കെ, ആൾക്കാർക്ക് സംശയം ഉണ്ടാകുന്നു, പൊട്ടിച്ചു നോക്കുന്നു, ശരി ഇല്ല എന്ന് പറയുന്നു. ഇപ്പോ വീണ്ടും ആ ഒരു മനുഷ്യൻ പറഞ്ഞ ഒരു വാക്കനുസരിച്ച് ഇപ്പൊ ഹിന്ദു അവിടെയുള്ള കുറെ ഹിന്ദു ഐക്യവേദികളെല്ലാം കൂടി ചേർന്ന് ഈ പുള്ളിയെ ഒരു വലിയ പുണ്യ പുരുഷനായിട്ട് അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുന്നത് ഒരു ദൈവമായിട്ട് കണ്ടുകൊണ്ട് പുള്ളി ഒരു മഹാസമാധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. മനസ്സിലായോ? ഒരു മഹാസമാധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ഒരാളിങ്ങനെ പറഞ്ഞാൽ മാത്രം മതിയോ? അപ്പൊ ഇവിടെയല്ലേ ഇപ്പോഴല്ലേ ഈ ഹിന്ദു മതത്തെ വ്രണപ്പെടുന്നത്? ആര് എന്ത് പറഞ്ഞാലും പുള്ളിയെ മറ്റൊരു തരത്തിൽ ഈ സമാധി ഇരിക്കുന്ന ഈ പറയുന്ന മുനിവര്യന്മാർക്ക് അത്രയ്ക്ക് അറിവും അത്രയ്ക്ക് ദൈവ പിന്നെ എന്താണ് വെളിച്ചമൊക്കെ കിട്ടിയ ആൾക്കാരായിരിക്കും അല്ലെ, അത്രയ്ക്ക് ജ്ഞാനമുള്ള ജ്ഞാനികളായിരിക്കും അവര്. മനസ്സിലായി? അപ്പൊ അത്രയും ജ്ഞാനിയുള്ള അവരെയൊക്കെ കൊണ്ട് ഒരാൾ നിങ്ങൾക്ക് ഇതിനു മുമ്പേ അറിയത്തില്ല, ആ പുള്ളി എന്താണ് ചെയ്തതെന്ന് അറിയത്തില്ല. പുള്ളി ഇപ്പൊ രാജാവിനെ പോലെ എന്ത് ചെയ്യും, സമാധി ഇരുത്തും, രാജാവിനെ പോലെ ആദരിക്കുമെന്നൊക്കെയാണ് ഈ ഹിന്ദു അവർ പറയുന്നത്. ഇനിയിപ്പോ നാളെ ആ പുള്ളി അങ്ങനെയല്ല മരിച്ചത്, ചിലപ്പം ഈ ശ്വാസകോശത്തിൽ ഈ പറയുന്നത് പോലെ എന്താണ് ഈ ഭസ്മം ചെന്നാണ് മരിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നാണക്കേടാവില്ലേ? ഇവിടെ നിങ്ങളെല്ലാം ഈ സമൂഹത്തിന് മുമ്പിൽ ഒരു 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 ഇലഭ്യനായിട്ട് നിൽക്കേണ്ടി വരില്ലേ? ഈ പറയുന്ന മതം, നമ്മുടെ ഈ പറയുന്ന ഹിന്ദു മതം തന്നെ കണ്ടോ, ആരെന്ത് പറഞ്ഞാലും അവനെ വായിക്കുന്ന ആ ഒരു തരത്തിലേക്ക് പോകത്തില്ലേ? അവിടെയാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ പിന്നെ ഹിന്ദു മതത്തിന് വ്രണപ്പെടുത്തുന്നത് അപ്പോഴല്ലേ എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ നടക്കട്ടെ. ഈ പല പല കാര്യങ്ങൾ പറയും. ഇവിടെ ഈ പറയുന്ന അവിടെ ഞാൻ നോക്കി, ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ RJ Iyer Harichandana മഠം എന്ന് പറയുന്ന ഒരു ആചാര്യൻ, ഈ പുള്ളിയുടെ ചാനലിൻ്റെ പേര് ഹിന്ദു മിഷൻ, അതായത് ഹിന്ദുക്കളുടെ മതാചാരവുമായി ബന്ധപ്പെട്ട് പല പല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു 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 പുള്ളിയാണ് RJ Iyer Harichandana മഠം എന്നാണ് ആ പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളി ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയും വളരെ വ്യക്തമായിട്ട്. പുള്ളി എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിയുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നി പുള്ളിയോട്. ഒരു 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 മതപണ്ഡിതനൊക്കെ ആയിരിക്കും അങ്ങനെയാണ് സംസാരിക്കാനുള്ളത്. മനസ്സിലായി? നമ്മളൊരു വർഗീയത അവിടെ കൊണ്ടുവരുത്. അപ്പോൾ നമ്മൾ ആരുടെ കേൾക്കാനുള്ളത്? ഇതുപോലുള്ള പണ്ഡിതന്മാർ അവർ പറയുന്ന വാക്കുകളാണ് നമ്മൾ വിശ്വസിക്കാനുള്ളത്. മനസ്സിലായോ? അല്ലാതെ അവിടെയുള്ള ഒരു ഹിന്ദുത്വ കുറേ പേര് ചെന്ന് ഹിന്ദുവിനെ ഉദ്ധരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവരിങ്ങനെ പറയുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴാണ് ഹിന്ദു മതം വ്രണപ്പെടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരോ ഒരാൾ വന്ന് ഇങ്ങനെ പറഞ്ഞു, ഒരു പ്രൂഫും ഇല്ല, ഇവർക്ക് മുമ്പ് പോയോ കണ്ടിട്ടോ എടുത്തോ ഒന്നുമില്ല. അയാളെ പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നെ സമാധിയൊന്നും ഇപ്പം മഹാസമാധിക്ക് വേണ്ടി ഇവർ ഈ ഒരുമാതിരി ഈ കോമാളികളെ പോലെ ഇവരെ ബേക്കറി നടന്നു ഈ വല്ലയിടത്ത് ഈ പറയുന്ന സന്യാസിമാരെയൊക്കെ വിളിച്ചു കൂട്ടി അതൊരു വലിയൊരു ആഘോഷമായിട്ട് പിന്നെ കൊണ്ടുവന്നു ചടങ്ങുകളായിട്ട് നടന്നു. നാളെ ഈ മരണം സ്വാഭാവികമല്ല, ഈ പുള്ളിയെ ബലമായി അവിടെ കൊണ്ട് ഇരുത്തിയതെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു മതം വ്രണപ്പെടുത്തുന്നത്. നിങ്ങൾ ആദ്യം ഈ പുള്ളി പറയുന്ന ആ ഒരു സാധനം കൃത്യമായിട്ട് കേട്ടു, അപ്പൊ കൃത്യമായിട്ട് മനസ്സിലാവും.
ഈ ഒരു അവസ്ഥയിലേക്കാണ് ഈ neyyattinkara gopan swami കടന്നു പോയതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അതൊരു വളരെ യോഗിവര്യനായിട്ടുള്ളൊരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു അനുഭൂതിയും അതിനുശേഷം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിൽ ഒരാള് പിന്നെ പറയും എൻ്റെ ബോഡി കണ്ടുകൂടാ എന്നൊക്കെ പറയുന്ന അയാളുടെ ആഗ്രഹമാണ്. സമാധിയായി കഴിഞ്ഞാൽ നാട്ടുകടപ്പ് പോലെ തന്നെ എല്ലാവരും കാണും, എല്ലാവർക്കും പിന്നെ കണ്ടു തൊഴാനൊക്കെ അവസരം വരും. പിന്നെ അത് അലങ്കരിച്ച് ആ മൃതദേഹത്തെ കൃത്യമായ ആ മുഹൂർത്തത്തിൽ, ഒരു നല്ല മുഹൂർത്തം ഉണ്ടാകും, ആ മുഹൂർത്തത്തിൽ തന്നെ ആ ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇപ്പം സമാധി ഘട്ടത്തെക്കുറിച്ച് പൂർണ്ണമായ ജ്ഞാനബോധമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല ഈ മകന്റെ സംഭാഷണത്തിൽ. അദ്ദേഹം ചില ചക്രകളെ കുറിച്ചൊക്കെ പറയുന്നത് ചക്രകളുടെ കാര്യങ്ങളൊന്നും അല്ല അവിടെ സമാധി എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് വരുന്നത്. അതൊക്കെ സാമാന്യമായിട്ട് സ്വാഭാവികമായിട്ട് വരുന്ന സമാധിയുടെ 8 അവസ്ഥകൾ വേറെയാണ്. അപ്പോൾ ഈ അവസ്ഥകളിലൂടെയൊന്നും അദ്ദേഹം പറയില്ല. ചിലപ്പോൾ ആ മകന്റെ അറിവ് കേടായിരിക്കും. ഈ സ്വാമി എന്ന് പറയുന്ന ആള് ഇനി ഒരു പക്ഷേ സമാധി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാലും അങ്ങനെ തന്നെ സംഭവിച്ചു എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ജീവമുക്തിയായത് അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷെ അദ്ദേഹത്തെ മറ്റുള്ളവരെ കാണിക്കാതെ അടക്കം ചെയ്യണമെന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ശരീരം മറ്റൊരാൾ തൊട്ടുകൂടാന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യം, അവിടെ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അങ്ങനെയൊന്നും ഇല്ല. അത് ഒരുപാട് അത് തൈലങ്ങൾ കൊണ്ടും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടും ഒക്കെ ഒരുപാട് അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. എത്രയോ പേര് തൊട്ടൊക്കെ തന്നെയാണ് അതൊക്കെ നിർവഹിക്കാറുള്ളതെന്ന് ഓർക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു നിജസ്ഥിതി. അപ്പോൾ സമാധി എന്ന് കേട്ടപ്പോൾ സമാധിയിൽ മറ്റുള്ളവർ പോലീസൊക്കെ അതിക്രമിച്ച് കയറുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ചില കോലാഹലങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇവരുടെ അറിവ് കേടുകൊണ്ടായിരിക്കാം, അച്ഛൻ ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞതിന്റെ കാര്യമാവാ, അല്ലെങ്കിൽ അവരുടെ പെട്ടെന്നുള്ള ഒരു അച്ഛൻ മരണപ്പെട്ടു പോയില്ലേ, അതിൻ്റെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു അവസ്ഥയിൽ അവർ ചെയ്തതായിരിക്കാം. അവിടുത്തെ ഭാര്യ എന്ന് പറയുന്ന ആള് അവരൊക്കെ അത്ര ഭക്തിപൂർവ്വം കണ്ടതിൻ്റെ ഒരു കാര്യമായിരിക്കാം. പക്ഷെ പുറമേ നിന്ന് ചില ഹൈന്ദവ സംഘടനകളൊക്കെ ഇതിന് കൂട്ടുപിടിക്കുന്നത് കണ്ടു. അത് ഒരിക്കലും അല്ല. സമാധിയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണം. നമ്മളിവിടുത്തെ നാട്ടിലെ നിയമവ്യവസ്ഥയെ എല്ലാം മാനിക്കേണ്ടവരാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള കാര്യത്തിൽ അവരെ ഈ വ്യക്തികൾ, ഈ അമ്മയും മകനെയൊക്കെ നിങ്ങൾ ഈ ഹൈന്ദവ സംഘടനയിലുള്ള നല്ല ആൾക്കാരുണ്ട്, അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ നിയമം, അപ്പം നമുക്കതൊക്കെ ചെയ്യണം, ഇങ്ങനെ അടച്ചു കെട്ടിയാൽ ഇങ്ങനെ ശരിയായില്ല, നമുക്ക് ഇത് പോലീസിനോട് അല്ലെങ്കിൽ സഹകരിക്കണം, ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കേൾക്കണം എന്നൊക്കെയുള്ള രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം ഒരു സമാധി സ്ഥാനത്ത് അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായെങ്കിൽ അതിന് കളങ്കപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചേക്കുന്നത്. അത് ഹൈന്ദവ ആചാര പദ്ധതികളിലോ മറ്റുള്ള കടന്നുകയറ്റമായിട്ടൊന്നും ആരും കരുതരുത്. അത് നമ്മുടെ നാട്ടിലെ ചില നിയമങ്ങൾ അനുസരിക്കാനുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു സ്വാമിയായിട്ടിരിക്കുന്ന ഒരാള്, അയാൾക്ക് ചിലപ്പം കുടുംബത്തിനകത്തോ മറ്റൊക്കെ വ്യക്തി വരും. ഇപ്പം ഞാൻ തന്നെ ഇരിക്കുന്ന ഒരു ആചാര്യം എന്നുള്ള നിലയിൽ, അപ്പം ആ ഒരു കാലഘട്ടം കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഒരു ഇതൊക്കെ അടച്ചുപൂട്ടി കെട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചതെന്ന് മറ്റാർക്കെങ്കിലും അറിയാൻ പറ്റുമോ? അറിയാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഇവിടെ ചുറ്റുപാടുള്ള എത്രയോ മഠങ്ങളിലുള്ള സ്വാമിമാർ, അവരുടെയൊക്കെ മരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് കൃത്യമായി വെളിയിൽ അറിയേണ്ടതുണ്ട്. ഏതൊരു സമൂഹത്തിലും അതൊക്കെ ഈ വികാസം പ്രാപിച്ച ഒരു സമൂഹത്തിന് ആവശ്യമാണ്. അതൊക്കെ നമ്മൾ ഇല്ലാത്ത ചില കാര്യങ്ങൾ, സമാധിയിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. സമാധി ഘട്ടത്തിൽ ഒരിക്കലും ആരും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ ഈ 2025 ആണ്ടിൽ വന്ന് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നുമില്ല, നമ്മൾ നാട്ടിലെ നിയമങ്ങൾ അനുസരിക്കേണ്ടുന്നവരാണ്.
കണ്ടോ, ഇതിനകത്ത് പുള്ളി കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് സമാധി. സമാധിയിൽ ഇങ്ങനെ കാണാൻ പോകുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടു എന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല, അത് അവരുടെ വിവരമില്ലായ്മയാണ് അല്ലേ. അത് ചെയ്തത് ആ അച്ഛനോ അല്ലെങ്കിൽ ആ പറയുന്ന മക്കൾ പറയുന്നതൊക്കെ വിവരമില്ലായ്മയാണ്. അതുപോലെ ഇവിടെയൊന്നും ഹിന്ദു മതം ഒരിക്കലും വ്രണപ്പെടുന്നില്ല. അങ്ങനെ ആ കൂടെ നിൽക്കുന്ന ഹിന്ദു മതത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഹിന്ദുവിന്റെ സംഘടനയിൽ കൂടെ നിൽക്കുന്ന അവിടെ കുറച്ച് പേരുണ്ട്, അവരെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് വളരെ കൃത്യമായിട്ട് ഈ പുള്ളി പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള ആചാര്യന്മാർ, ഇതുപോലെ പഠിച്ചവർ, മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഹിന്ദു മതത്തെക്കുറിച്ച് പഠിച്ചവർ, അതിനെക്കുറിച്ച് അറിവുള്ളവർ, അവർ പറയുന്നതാണ് നമ്മൾ കേൾക്കാറുള്ളത്. ഇങ്ങനെ പറയുന്നത് വളരെ സെൻസിബിൾ ആയിട്ടുള്ള കാര്യമാണ്, ഒരു ബഹുമാനം തോന്നിപ്പോവും. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക. അല്ല, ആരെങ്കിലും എവിടെയെങ്കിലും വന്ന് ഒരാൾ വന്ന് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ ഉടനെ അവനെ പൂവിട്ട് പൂജിക്കുകയല്ല ചെയ്തത്. നാളെ ഈ പറയുന്ന എന്താണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരിഞ്ഞാൽ ഇവിടെ ഹിന്ദു മതത്തിന് വ്രണപ്പെടുത്തുന്നത്, ഹിന്ദു മതം ഇളിഭ്യരായി മറ്റുള്ള മതത്തിലേക്ക് ഫ്രണ്ടിൽ നിൽക്കുന്നത് അപ്പോഴായിരിക്കും എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ചെയ്യുന്നത്.